ഞാനിന്ന് ഉച്ചഭക്ഷണം കഴിച്ചത് ഒരു മണിക്കാണ് കേട്ടോ. പലർക്കും ഒരു സംശയമുണ്ട്, നമ്മൾ ഓരോ നേരത്തെയും ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത് എന്ന്. തീർച്ചയായിട്ടും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ഏഴ് മണിയുടെയും എട്ട് മണിയുടെയും ഇടയിലാണ്. നമ്മൾ എഴുന്നേറ്റ എഴുന്നേറ്റതിന് ശേഷം ഒരു അരമണിക്കൂറിനുള്ളിലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒരിക്കലും നമ്മുടെ പ്രഭാത ഭക്ഷണം പത്ത് മണി കഴിഞ്ഞ് ആവാൻ പാടുള്ളതല്ല. ഉച്ചഭക്ഷണം നമ്മൾ എപ്പോഴാണ് കഴിക്കുക? പന്ത്രണ്ട് മുപ്പതിനും രണ്ട് മണിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതൊരിക്കലും നാല് മണി കഴിഞ്ഞ് അങ്ങോട്ട് പോകാനും പാടില്ല. നമ്മുടെ ഈ പ്രഭാത ഭക്ഷണത്തിൻ്റെയും ഉച്ചഭക്ഷണത്തിൻ്റെ ഇടയിൽ ഒരു നാല് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. രാത്രി ഭക്ഷണം നമ്മൾ എപ്പോഴാണ് കഴിക്കേണ്ടത്? ഏറ്റവും ഉചിതമായ സമയം ആറ് മണിൻ്റെയും ഒമ്പത് മണിൻ്റെയും ഇടയിലാണ്. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുമ്പായിട്ട് നമ്മുടെ ഒരു ദിവസത്തെ അവസാനത്തെ ഭക്ഷണം കഴിച്ചിരിക്കണം. ഒരിക്കലും രാത്രി പത്ത് മണി കഴിഞ്ഞ് ഡിന്നർ, രാത്രി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാവാനും പാടില്ല കേട്ടോ. തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലൊക്കെ ചോദിക്കുക, നമുക്കതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യാവുന്നതാണ്. ഓക്കെ.